Mister Hashmi, mister Hashmi,
Mister Anilkumar, താങ്കൾ എന്നെ പറ്റി പറഞ്ഞ വൃത്തികേടുകളുടെ പരമ്പര ഞാൻ പറയുകയായിരുന്നു.
mister Hashmi, mister Hashmi, mister Hashmi,
താങ്കൾ ഒരു സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണെന്ന ധാരണയില്ല. താങ്കൾ പറഞ്ഞ വാക്കുകളുടെ വിടുവായത്തം ഞാൻ പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
mister Hashmi, നേർക്കുനേർ നമ്മൾ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല. പച്ചക്കള്ളം പറഞ്ഞില്ല, പറഞ്ഞില്ല.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
ശ്രീ അനിൽകുമാർ, മന്ത്രി മുഹമ്മദ് റിയാസിനും എം ബി രാജേഷിനും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
ഇതിന് ഹാഷ്മി, നിങ്ങളെ നിങ്ങള് നിങ്ങള് നിങ്ങൾ
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
വളരെ ഭംഗിയായി വ്യക്തമായി പറയുന്നു, ആ യോഗം ചേരുന്നത് എന്തിനാണ്? എക്സൈസ് പോളിസി റിന്യൂവലിനും സർക്കാരിന് ശുപാർശ നൽകാൻ വേണ്ടിയാണെന്ന് വളരെ ഭംഗിയായി പറയുന്നു.
ഓക്കെ ഓക്കെ യെസ്, നിങ്ങൾ കേൾക്കൂ, ഇനി നിങ്ങൾ കേൾക്കൂ.
സാർ, എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ, നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കുകയല്ലേ, നിങ്ങളെന്തിനാ പിടയ്ക്കുന്നേ? നിങ്ങളെന്തിനാ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേൾക്ക്.
എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്, കൺട്രിമേൻ.
താങ്കൾ പടയ്ക്കാതെ പറ.
Kerala travel mart society president and secretary വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ പിടയ്ക്കരുത്, നിങ്ങൾ പിടയ്ക്കണ്ട, നിങ്ങൾ മര്യാദക്കിരിക്കുക.
ആ ആ
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഇങ്ങനെ ഇരുപത്തഞ്ച് സംഘടനകളുടെ പട്ടിക ഞാൻ അങ്ങോട്ട് തരാം.
അല്ല, പട്ടിക തന്നാൽ ഈ സബ്ജക്റ്റിൽ വളരെ അക്ഷരം തെറ്റാതെ ഇത് എക്സൈസ് പോളിസി റിന്യൂവലിന് വേണ്ടി വിളിച്ച യോഗമാണ് എന്ന സബ്ജക്റ്റിൽ പറയുന്നത് താങ്കളുടെ പറയുന്ന പട്ടികയിൽ മറുപടി എന്തുണ്ടാവാനാണ്?
നിങ്ങൾ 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 മനസ്സിലാകാത്ത ആളല്ലല്ലോ ഞാൻ പറയുന്നത്. അക്ഷരം തെറ്റാതെ തന്നെ പറയുക.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഉം
അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധി അവിടെ മനസ്സിലാവാത്ത ചോദ്യം.
ഒരു യോഗം ടൂറിസം ഡയറക്ടർ വിളിക്കുന്നു. നിങ്ങളുടെ ബുദ്ധി വേറെ ആർക്കെങ്കിലും പണയപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ ഇങ്ങോട്ട് കേൾക്ക്.
അത് തന്നെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ, എക്സൈസ് മന്ത്രിയുടെ, ടൂറിസം മന്ത്രിയുടെ, പാർട്ടി സെക്രട്ടറിയുടെ അങ്ങയോടൊക്കെ പ്രശ്നം അതാണ്.
അത് തന്നെയാണ് പ്രശ്നം. നിങ്ങളുടെ ബുദ്ധി പണയപ്പെടുത്തിക്കൊണ്ട പ്രശ്നം.
ഈ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ സാർ ഇരിക്കുന്നത്.
ആ ദയവായി കേൾക്ക്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഇതെല്ലാവരും നിങ്ങൾ ഈ വിഷയത്തിൽ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ മദ്യനയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു യോഗം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ഇരിക്കുന്നത് സാർ.
ആ അത് അതുകൊണ്ടാണ് കേൾക്കുന്നത്.
അത് മറക്കരുത്.
നിങ്ങൾക്ക് ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളിയല്ലേ നിങ്ങൾ? ഇങ്ങനൊരു യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റുമോ?
സാർ മന്ത്രി എന്നാ മന്ത്രി പറയണ്ടേ?
ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് കേരളത്തിൽ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ?
പ്രാഥമികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞേ.
ആ ഇങ്ങനെ
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റും കേൾപ്പിക്കും.
പ്രാഥമികമായി പോലും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ആദ്യം കേൾപ്പിച്ചായിരുന്നു, അങ്ങ് കേട്ടില്ലെന്ന് തോന്നുന്നു.
ദയവായി അത് നിങ്ങളുടെ വ്യാഖ്യാനം.
ടൂറിസം വകുപ്പ് വിളിച്ച് യോഗം കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് ഒരു ചർച്ചയും നടന്നിട്ടില്ല. എന്തിനാണ് സാർ ഈ കള്ളക്കളി? മന്ത്രിക്ക് പറയാലോ.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
സാർ, ഞാൻ കാതലായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് സാമാന്യ മര്യാദയില്ലാത്തയാൾ, ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് വന്നയാൾ, രോഗം വേറെയാണ്.
ദയവായി കേൾക്കൂ സാർ, നിങ്ങൾ അസ്വസ്ഥമാകാതെ, നിങ്ങൾ അസ്വസ്ഥമാകാതെ, നിങ്ങൾ അസ്വസ്ഥമാകാതെ പറയട്ടെ.
ഒരൊറ്റ സിമ്പിൾ ചോദ്യമാണ്, ഉത്തരവില്ലാത്തതുകൊണ്ടാണ് അനിൽകുമാർ.
നിങ്ങളുടെ
ഞാൻ പടയ്ക്കുന്നയാളാവും, ഉത്തരവില്ലാത്തതുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നിങ്ങളിപ്പോ പഠിച്ചതെന്തിനാ? എന്റെ മറുപടി തടസ്സപ്പെടുത്തി നിങ്ങൾ പഠിച്ചതെന്തിനാ?
അല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി.
നിങ്ങൾ കഥാപ്രസംഗം നടത്തിയപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
ഇല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി എവിടെയോ പോയപ്പോഴാണ്.
ഞാൻ അതെ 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 നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ
താങ്കൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി ഏതോ വഴിക്ക് പോയപ്പോൾ പിടിച്ചു നിർത്തുന്നതാണ് ഞാൻ.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
താങ്കൾ താങ്കൾ എന്നെ എന്നെ ഭർസിച്ചോളൂ, വ്യക്തിപരമായി ആക്രമിച്ചോളൂ, പക്ഷേ ചോദ്യത്തിന് മറുപടി വേണ്ടേ സാർ?
നിങ്ങള് നിങ്ങള് എന്റെ വർത്തമാനത്തിൽ ഇടപെട്ടാൽ നമ്മുടെ ഈ പരിപാടി നടക്കുകയില്ല. ഞാനത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
സാർ പോന്നെങ്കി പോട്ടെ സാർ.
സർക്കാർ അറിയാതെ, ടൂറിസം മന്ത്രി അറിയാതെ ടൂറിസം ഡയറക്ടർ ഇത്രയും സംഘടനകളുടെ യോഗം വിളിച്ചെങ്കിൽ ഒന്നുകിൽ ഒന്നുകിൽ ആ സെക്രട്ടറിയെ പുറത്താക്കണം, ഇല്ലെങ്കിൽ ആ ടൂറിസം മന്ത്രി വേറെ പണിക്ക് പോകണം.
ആ വേറെ പണിക്ക് പോകേണ്ട കാര്യമില്ല. ടൂറിസം ഡയറക്ടറുടെ പണി അതാണ്.
അത് ടൂറിസം വകുപ്പിന്റെ കഴിവുകേടാണ്.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
എന്റെ ഒരൊറ്റ ചോദ്യം, എന്തിനാണ് ടൂറിസം സെക്രട്ടറി എക്സൈസ് റിന്യൂവൽ എന്ന സബ്ജക്ട് വെച്ചത് എന്നൊരൊറ്റ ചോദ്യത്തിന് താങ്കളുടെ മറുപടി ഇല്ലായ്മയിൽ നിന്നാണ് താങ്കളുടെ വായിൽ നിന്ന് അത്രത്തോളം തെറിവാക്കൾ എന്നെ പറ്റി വന്നത് ശ്രീ അനിൽകുമാർ.
ഒരു ഹാലൂസിനേഷനില്ല. നിങ്ങൾ ജാമക്കാരോട് പറഞ്ഞ മര്യാദ കേടാണ്. അങ്ങനെയൊന്നും വേണ്ട.
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
ഈ അന്തം കമ്മികളെ സംബന്ധിച്ച് അവരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്നൊരു പ- സ്വമേധയാ ഒരു ധാരണയുണ്ട്. കുറെ ദിവസങ്ങളായി ചർച്ച നടക്കുന്നു.
ഇതിലെ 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 ഈ അന്തം കമ്മി ആരാ?
ഏറ്റവും
അവനാണ് നീ.
അല്ലല്ല, ഇതിലെ അന്തം കമ്മി ആരാ? അല്ലല്ലല്ല ഹാഷ്മി, ഇതിലെ അന്തം കമ്മി ആരാ?
ഓ, ചാമക്കാല, ഈ ചർച്ചയിൽ അന്തം കമ്മി ആരാ?
നിങ്ങൾക്ക് എന്താ ചോദിക്കാൻ
ചർച്ചയിൽ അന്തം കമ്മിയാരാണെന്ന് എന്റെ അടുത്ത് ആരും ഇരിപ്പില്ല, എന്റെ സ്റ്റുഡിയോയിൽ ആരും ഇരിപ്പില്ല ഞാൻ തൊട്ട് കാണിക്കാൻ.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.